സംസ്ഥാനത്ത് ഉപതെരഞ്ഞെടുപ്പ് ചർച്ചകളിലേക്ക് സജീവമായി കടന്ന മുന്നണികൾ. പാലക്കാട്, ചേലക്കര മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകാതെ നടത്താൻ തന്നെയാണ് സി പി എം തീരുമാനം. പതിനൊന്നാം തീയതി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരും. കോൺഗ്രസിലും ബി ജെ പിയിലും സ്ഥാനാർത്ഥി നിർണയം തകൃതിയായി നടക്കുന്നു. കൂടുതൽ വിശദാംശങ്ങളുമായി അൻഫ്ലി ഡിസൂസ ചേരുന്നു. അൻഫ്ലിറ്റ്, ഇപ്പോഴത്തെ വിവാദങ്ങളിൽ നിന്നും തൽക്കാലം മാറി നിൽക്കാൻ ഒരുപക്ഷെ ഇത് സഹായിച്ചേക്കും. കാരണം ഇനി തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് പോകുന്നൊരു സാഹചര്യം, സർക്കാരിൻ്റെ പ്രതിച്ഛായയെ ബാധിക്കുന്ന തരത്തിൽ ആരോപണങ്ങൾ ഉയരുന്നു. അതിനിടയ്ക്കാണ് ഒരു സ്ഥാനാർത്ഥി നിർണയം കൂടി വരുന്നത്. വിശദാംശങ്ങൾ.
ചേലക്കര വയനാട് ഉപതെരഞ്ഞെടുപ്പിനൊപ്പം തന്നെ രണ്ട് നിയമസഭാ
നിന്നുള്ള സ്ഥാനാർത്ഥി ഉപതെരഞ്ഞെടുപ്പിന്റെ സമയം തീയതി പ്രഖ്യാപനം ഉണ്ടാകും. ആ പ്രതീക്ഷയിൽ തന്നെയാണ് സംസ്ഥാനത്ത് മൂന്ന് മുന്നണികളും. ചേലക്കര വയനാട് ഉപതെരഞ്ഞെടുപ്പിനൊപ്പം തന്നെ രണ്ട് നിയമസഭാ മണ്ഡലം പാലക്കാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകൾക്ക് തന്നെയാണ് ഏറ്റവും അധികം ലക്ഷ്യമിടുന്നതും. അത് തന്നെയാണ് മുന്നണികൾ മൂന്നും ഒരേപോലെ പ്രതീക്ഷ വയ്ക്കുന്നതെന്ന് തന്നെ പറയുന്നു. വലിയ രീതിയിലുള്ള ഒരു ശക്തമായ ത്രികോണ മത്സരമൊക്കെ തന്നെ കാഴ്ചവെക്കാനാകുമെന്ന പ്രതീക്ഷയും മൂന്ന് മുന്നണികൾക്കുമുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എമ്മിന്റെ സിറ്റിംഗ് മണ്ഡലമാണ് ചേലക്കര, അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ സിറ്റിംഗ് മണ്ഡലമാണ് പാലക്കാട്. ഈ രണ്ട് ഉപ പാലക്കാടായാലും ചേലക്കരയായാലും നിയമസഭാ മണ്ഡലങ്ങളിൽ വളരെ ശക്തമായ സ്ഥാനാർത്ഥികൾ വരണമെന്ന തീരുമാനം വരണമെന്ന ചർച്ചകൾ തന്നെയാണ് ഇരു മുന്നണികളിലും പാർട്ടികൾ നടക്കുന്നത്. സി പി എമ്മിന് ജില്ലാ കമ്മിറ്റികൾക്ക്, അതായത് പാലക്കാടായാലും ചേലക്കരയിലായാലും ജില്ലാ കമ്മിറ്റികൾക്ക് ഇപ്പോഴേ അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ തുടങ്ങാനായി നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. മാത്രമല്ല പതിനൊന്നാം തീയതി സംബന്ധിച്ച് പ്രാഥമിക ചർച്ചകൾക്കായി സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുന്നു. കൃത്യമായ സ്ഥാനാർത്ഥി പല സ്ഥാനാർത്ഥികളുടെ പേരുകളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. എം സ്വരാജിന്റെ പേര് ഉയർന്നു കേൾക്കുന്നു. അതോടൊപ്പമുള്ള പല അടക്കം പേരുകളൊക്കെ ഉയർന്നു വരുന്നുണ്ടെങ്കിൽ പോലും ഇതിലൊരു അന്തിമ തീരുമാനം, ഇതൊക്കെ വെറും ഒരു പ്രാഥമികമായ ഒരു ഊഹാപോഹങ്ങളുടെ ചർച്ചകൾ മാത്രമാണ് ഇപ്പോൾ ഉയർത്തി വരുന്നത്. ശക്തമായ സ്ഥാനാർത്ഥികളെ നിർത്താൻ തന്നെയാണ് സി പി എം അഭിമാന പോരാട്ടം നടത്താൻ തന്നെയാണ് സി പി എം തീരുമാനിച്ചിരിക്കുന്നത്. കാരണം വിവാദം ഒന്നിനു പുറകെ ഒന്നായി വരുന്നൊരു സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ഥാനാർത്ഥി നിർണ്ണയ ചർച്ചകളിലൂടെ അത് മറികടക്കാനാകുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ട്. മറുഭാഗത്ത് കോൺഗ്രസ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്ന ഒരു പോരാട്ടം അഭിമാന പോരാട്ടം തന്നെ ഇവിടെ കാഴ്ച.
തൃക്കാക്കരയും ഒക്കെ സ്ഥാനാർത്ഥി നിർണയത്തിനുള്ള ചർച്ചകൾ അനന്തമായി നീണ്ടില്ല. അതേ രീതിയിൽ തന്നെ ഈ ചേലക്കരയിലും അതോടൊപ്പം പാലക്കാടും ഒരു പ്രഖ്യാപനം, തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് പ്രഖ്യാപനം വന്നാൽ ആ നിമിഷം തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കണം. അതുകൊണ്ടാണ് അതിലൊരിക്കലും കാലതാമസം വന്ന ആ ഒരു ചീത്തപ്പേര് ഇനി ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് ഇപ്പോഴേ പല സ്ഥാനാർത്ഥി, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരാണ് പാലക്കാട് സജീവമായി ഉയർന്നു നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ചേലക്കരയിൽ രമ്യ ഹരിദാസിന്റെ പേരൊക്കെ ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ പ്രാഥമികമായ ചർച്ചകൾ മാത്രമാണ്. പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപനം തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നുണ്ടായാൽ ആ നിമിഷം തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കണമെന്ന് അടിയുറച്ച് തീരുമാനിച്ചതാണ് കോൺഗ്രസ്. അതോടൊപ്പം തന്നെ ബി ജെ പിയിലും ശക്തരായ സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കാൻ തന്നെ ഈ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ ശക്തരായ സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കി ശക്തമായ ഒരു പോരാട്ടത്തിന് തന്നെയാണ് ബി ജെ പിയിലും ചർച്ചകളൊക്കെ നടക്കുന്നത്. എന്തായാലും ഈ ഇനി വരുന്ന ദിവസങ്ങളല്ലേ അല്ലെങ്കിൽ അടുത്ത ആഴ്ച, ഈ ആഴ്ച കടന്ന് അടുത്ത ആഴ്ചയിലേക്ക് പോകുമ്പോൾ തന്നെ മൂന്ന് മുന്നണികളും സംസ്ഥാന രാഷ്ട്രീയം കേന്ദ്രീകരിച്ച് സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളൊക്കെ തകൃതിയായി നടക്കും. ഇനിയും ഇനിയിപ്പോ നമ്മളൊക്കെ കേന്ദ്രീകരിക്കാൻ പോകുന്നു, കേരള രാഷ്ട്രീയം ഇനി ഫോക്കസ് ചെയ്യാൻ പോകുന്നു ഈ നിയമ ഉപതെരഞ്ഞെടുപ്പും അതിലെ സ്ഥാനാർത്ഥി ചർച്ചകളും നിർണയ സ്ഥാനാർത്ഥി നിർണയ സാധ്യതകളും ഒക്കെ തന്നെയാവും. രാജേഷ്.